Good morning guys. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ. സമയം ഒരുപാടായി, പത്ത് പത്തര ആയിട്ടുണ്ട്. കുറച്ച് ലേറ്റായിപ്പോയി എഴുന്നേക്കാൻ. ഇന്നലെ നമ്മൾ ടെറസിൻ്റെ മേലെ പോയി കിടന്നായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് തന്നെ എഴുന്നേക്കാനും കുറച്ച് ലേറ്റായി കേട്ടോ. അങ്ങനെ നമ്മുടെ ഡേ ഇൻ മൈലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. ബീച്ചിൽ പോകണം, ബീച്ചിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്നങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാനുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് പല്ലൊക്കെ തേച്ചിട്ട് വരട്ടെ. എന്നിട്ട് എന്തെങ്കിലും ഒന്ന് കുടിക്കണം. ചായ കുടിക്കണോ ഗ്രീൻ ടീ കുടിക്കണോ എന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പം അതും കൂടെ ഒന്ന് സെറ്റായിട്ട് പിന്നെ ഡ്രസ്സ് മാറ്റിയിട്ട് പെട്ടെന്ന് പോകണം കേട്ടോ. കാരണം ഓൾറെഡി ലേറ്റായില്ലേ. അപ്പം ഫ്രഷ് ആയിട്ട് വരാം.
ബീച്ച് പോകുന്നത് ആയതുകൊണ്ട് തന്നെ ഞാൻ ഹെയറിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഓയിലല്ല കേട്ടോ, രണ്ട് ഡ്രോപ്പ് ഇങ്ങനെ കയ്യിലാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ വെയിലത്ത് പോകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വെയിലൊക്കെ അടിച്ചിട്ട് മുടിക്ക് ഡാമേജ് പറ്റാറുണ്ടല്ലോ. അതേപോലെ തന്നെ ബീച്ചിൽ പോകുന്നതല്ലേ, അപ്പോൾ അവിടുത്തെ ഉപ്പ് കാറ്റൊക്കെ അടിച്ചിട്ട് അങ്ങനെയും ഹെയർ ഡാമേജ് വരാറുണ്ട്. അപ്പം അത് മാറ്റാൻ വേണ്ടി ഒരു പരിധി വരെ നമുക്കിങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഓയിലൊന്നല്ല, ജസ്റ്റ് ഒരു രണ്ട് ഡ്രോപ്പ്. പിന്നെ മൈഗ്രെയിനും പിന്നെ തലവേദന, ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ തലവേദന ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഓയിലൊന്നും അപ്ലൈ ചെയ്തിട്ട് പോവരുത്. അല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പോയി ചായ ഉണ്ടാക്കുന്നുണ്ട്. ചായയല്ല, കാപ്പി കേട്ടോ. അപ്പോൾ കാപ്പി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ഓട്സും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഓട്സ് ഫ്ലേവർ ആയിട്ടുള്ളതാണ് വാങ്ങാറുള്ളത്. ഒന്നെങ്കിൽ ബനാന ഫ്ലേവർ ആയിരിക്കും, അല്ലെങ്കിൽ ചോക്ലേറ്റ് ഫ്ലേവർ ആയിരിക്കും. പിന്നെ അതിലേക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ള അങ്ങനത്തെ ഫ്ലേവർ ഉള്ളതാണ് വാങ്ങാറുള്ളത്. പ്ലെയിൻ എന്തായാലും ഞങ്ങളെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല, ഏട്ടന് കഴിക്കാൻ പറ്റും കേട്ടോ, പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റാറില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഫ്ലേവർ ആയിട്ടുള്ളതാണ് വാങ്ങാറുള്ളത്. അങ്ങനെ പെട്ടെന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഡ്രസ്സ് മാറ്റി പോവുകയാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, കുറച്ച് വീഡിയോസും ഫോട്ടോസും എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഈ ഒരു ഡ്രസ്സ് വാങ്ങി വെച്ചിട്ട് കുറേ ദിവസമായി, ഇതുവരെ അത് യൂസ് ചെയ്തിട്ടില്ല. കാരണം നമുക്കിങ്ങനെ ഒരു ഫങ്ഷനോ കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് തന്നെ നമുക്കതൊന്നും ഇടേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന്. കാരണം നല്ല അടിപൊളി ബീച്ചൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളത് മിസ് ചെയ്യാൻ പാടില്ലല്ലോ.
അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പം ഞാൻ ഇട്ടിട്ടുണ്ട് ഡ്രസ്സ്. ഇതല്ലായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, വേറൊരു കോസ്റ്റ്യൂമാണ്. അപ്പോൾ അതിട്ടപ്പോൾ എനിക്കൊരു സുഖം തോന്നിയില്ല. അപ്പോൾ പിന്നെ ഇതിട്ടിട്ട് എന്നാൽ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഫോട്ടോസും കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോയി ഫുഡും കഴിച്ചിട്ട് വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങാണ്ട് അത് വാങ്ങിയിട്ട് വരണം.
പിന്നെ ഭയങ്കര വെയിലാണ്. ഇപ്പം ഞാൻ പോയ പോലെ ആയിരിക്കില്ല തിരിച്ചു വരുന്നുണ്ടാവുക. നല്ല ഫുള്ള് ടാനൊക്കെ അടിച്ചിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അത്രയും വെയിലാണ് കേട്ടോ. സൺക്രീമൊക്കെ തേച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ഇവിടുത്തെ വെയിലത്ത്. അപ്പം ഇനി ബീച്ചിലെത്തിയിട്ട് കാണാം. നല്ല കാറ്റുണ്ട്, പക്ഷെ നല്ല വെയിലുമാണ്. വെയിലത്ത് ഭയങ്കര ടാൻ അടിക്കും. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഒടുക്കത്തെ വെയിലാണ്, പെട്ടെന്ന് ടാനാവും. അപ്പോൾ ഇനി ബീച്ചിലെത്തിയിട്ട് അപ്പം നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പബ്ലിക് ബീച്ചാണ്. ഇവിടെ അത്യാവശ്യത്തിന് തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് ചിലപ്പോൾ തിങ്കളാഴ്ച ആയതുകൊണ്ടായിരിക്കും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്നതിൽ ചിലത് സ്പീഡ് ബോട്ടുണ്ട്, ചിലത് കാത്തുമാരനായിട്ടുള്ളതും ഉണ്ട് കേട്ടോ. നമുക്ക് മറ്റേ സൈഡിലെ മീനിനൊന്ന് പോയി നോക്കാം, അത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇത് how much?
One K ജിക്ക് എത്ര? അറുന്നൂറോ? എൻ്റെ അമ്മേ, ഇതിനും ഭേദം സൂപ്പർ തന്നെയാ. ഇതൊക്കെ നല്ല രസമുണ്ട്. പക്ഷെ ആ മീനിനൊക്കെ ഡിസൈൻ ഇല്ലേ? നമുക്ക് ഡിസൈൻ ഉള്ളത് വേണ്ട.
പബ്ലിക് ബീച്ചിൻ്റെ അവിടെ തന്നെ ചെറിയൊരു മീൻ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെ എക്സ്പെൻസീവ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആണ്. കാരണം ടൂറിസ്റ്റുകാരാണ് മെയിനായിട്ട് അവിടെ വരാറുള്ളത്. പിന്നെ നമ്മളെപ്പോലെ ക്രിയോളോ ഫ്രഞ്ചോ അങ്ങനത്തെ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളോടും അതേ റേറ്റ് തന്നെയാണ് കേട്ടോ പറയാറുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ചുമ്മാ ഒന്ന് നോക്കിയ സമയത്ത് നമുക്ക് ഇതേപോലത്തെ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. മത്തിയാണോ അയലയാണോ എന്ന് പറയാനുള്ള അറിയില്ല. അയലേൻ്റെ ചെറിയ കുട്ടി കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ അത് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം നമുക്ക് ഈ ടുണ ഫിഷ് പിന്നെ നെയ്മീൻ അതൊക്കെ നമുക്ക് മിക്കപ്പോഴും കിട്ടാറുണ്ട്. പക്ഷേ ഈ അയല മത്തി അതൊക്കെ വല്ലപ്പോഴേ കിട്ടാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു അത് വാങ്ങാമെന്ന്.
അപ്പൊ ഷിജിന് മീനും കൊണ്ട് വീട്ടിൽ പോയിട്ടോ. കാരണം നമ്മൾ ഇനി ബീച്ചിലൊക്കെ ചുറ്റിക്കറങ്ങി സാധനമൊക്കെ വാങ്ങി വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും എന്നുള്ളത് കൊണ്ട് തന്നെ മീൻ ചീത്തയായി പോവല്ലോ. അതുകൊണ്ട് അവൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടുന്ന് അടുത്താണ് കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സമയം കൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാമെന്ന്, വെറുതെ ഇരിക്കുകയല്ലേ, എനിക്ക് അത്രയും ദൂരം പോയിട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. പിന്നെ ഇവിടെയുള്ള ചെയറൊക്കെ ഫുള്ളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിവിടെ നിലത്തിരുന്ന് കഴിക്കാമെന്ന്. പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ ബീച്ചാണ്. അപ്പം ബീച്ചിൻ്റെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പാനിനിയാണേ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം.
ഇവിടെ Mauritius ഇലെ മെയിൻ ഫുഡിലെ ഒരു ഫുഡാണ് കേട്ടോ ഈ പാനിനി. അതേപോലെ തന്നെ കബാബ് ഉണ്ട്, അതും ഏകദേശം ഇതേപോലെ തന്നെയാണ്. പക്ഷേ പാനിനി കുറച്ചും കൂടെ സോഫ്റ്റ് ആയിരിക്കും, കബാബ് കുറച്ചും കൂടെ ഹാർഡായിരിക്കും. അത്രേ വ്യത്യാസമുള്ളൂ കേട്ടോ. അതിലുള്ള അകത്തുള്ള ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ സെയിം തന്നെയായിരിക്കും. എനിക്ക് കൂടുതൽ പാനിനിയാണ് കേട്ടോ കഴിക്കുന്നത്. നല്ലതൊന്നുമല്ല, അൺഹെൽത്തിയാണ്. എന്നാലും പിന്നെ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും വെറൈറ്റി കഴിക്കണ്ടേ എന്നുള്ളതുകൊണ്ട് അത് കഴിക്കുന്നുണ്ട് എന്നുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടും ഏട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ പിന്നെ കുറേ നേരം മൊബൈലൊക്കെ കളിച്ചിരുന്നു കേട്ടോ.
വന്നിട്ടേ വന്നിട്ടേ കൊറേ സമയത്തിന് ശേഷം കട്ട പോസ്റ്റാക്കിയിട്ട്
കട്ട്
നീ കണ്ടോ മുഖത്തൊക്കെ ഇങ്ങനെ തിളങ്ങുന്നു സൂര്യന്റെ വെളിച്ചം കൊണ്ടാ.
മക്കൾ.
ബൈ.
നമ്മുടെ വീട് ബീച്ചിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ എപ്പോഴെപ്പോഴൊന്നും പോവാറില്ല കേട്ടോ. മടുപ്പാണ് ബീച്ച് കണ്ട് കണ്ട്. പിന്നെ വേറെ ഏതെങ്കിലും ബീച്ചിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ ഓക്കെയാണ്. പക്ഷെ ഇത് നമ്മൾ സ്ഥിരം കാണുന്നതല്ലേ. പിന്നെ എന്തെങ്കിലും സാധനം വാങ്ങാൻ വരുവാണെങ്കിലൊക്കെ നമ്മൾ ഈ ഒരു ബീച്ചാണ് കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴൊന്നും പോവാറില്ല കേട്ടോ. പക്ഷേ ടൂറിസ്റ്റ് വരുന്ന സമയത്ത് മെയിനായിട്ട് വരുന്ന ഒരു ബീച്ചാണ് ഈ പബ്ലിക് ബീച്ച് എന്ന് പറയുന്നത്. അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫസ്റ്റ് ടൈം കാണുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പോൾ അത്രയും അടിപൊളിയാണ് സത്യം പറഞ്ഞാൽ Mauritius ഇലെ ബീച്ച് എന്നൊക്കെ പറയുന്നത്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ലാക്വാറ്റെ ബീച്ചിലേക്കാണ് കേട്ടോ. നമ്മുടെ പബ്ലിക് ബീച്ചിൽ നിന്നിട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ ലാക്വാറ്റെ ബീച്ചിലേക്ക്. അവിടെ നല്ല അടിപൊളി സ്പോട്ടുണ്ട്, പാറക്കല്ലൊക്കെ ആയിട്ട്. അവിടെ നിന്നിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ച് സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ട് ചേട്ടന്മാർ അവിടെ നിന്നിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരു മീൻ ചൂണ്ടേന്ന് മിസ്സായൊരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്.
ഇഷ്ടപ്പെട്ട നമ്മക്കല്ലുമ്പത്തില്ല
എത്ര നേരം അയ്യോടാ, നിനക്ക് കൊല്ലാൻ എനിക്ക് സമാധാനം തരില്ലടാ.
ചത്തുപോവാ.
പറയാൻ പറ്റൂല, എങ്ങാനും വെള്ളം ശക്തി അടിച്ച് നമ്മുടെ കല്ലിന്റെ ഉള്ളിൽ തല അടിച്ച് കുലുങ്ങിയിട്ടൊന്നും കാര്യമില്ല.
ഇവിടെ ഹെൽമെറ്റ് ഉണ്ട് ഇവിടെ പിന്നെ
നമ്മള് പോയാലൊന്നും പറയാൻ പറ്റില്ല.
ഇത് കണ്ടില്ല അമ്മു. ഇതാണ്.
ഇതെങ്ങനെ എന്റെ സീറ്റാവുക?
ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, അവിടെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ നല്ല ഭംഗിയിലാണ് അവർ കൊണ്ടുനടക്കാറുള്ളത്. അതേപോലെ ചില കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കയാക്ക് അങ്ങനെയുള്ള കുറച്ച് നല്ല നല്ല ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് കുളിക്കാനും പറ്റുന്ന സ്ഥലമാണ് കേട്ടോ.
ഈ ഒരു ബീച്ചിലാണ് കേട്ടോ നമ്മൾ നൈറ്റ് വരാറുള്ളത്. രാത്രി ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം ഇരിക്കും, കുളിക്കണം എന്നുണ്ടെങ്കിൽ കുളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. രാത്രി വെളിച്ചമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല നിലാവിൻ്റെ വെളിച്ചത്ത് നല്ല രസമാണ് കാണാൻ. ഒരാളും ഉണ്ടാവാറില്ല കേട്ടോ. പകൽ അങ്ങനെ വരുന്നത് കുറവാണ്, കാരണം ഭയങ്കര വെയിൽ. ഇപ്പം തന്നെ നല്ല വെയിലാണ്. ഒരുവിധം ടയേർഡായിട്ടുണ്ട് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. അപ്പം ഞാൻ ഷിജിനെ വെള്ളം കൊണ്ട് വാങ്ങിക്കാൻ വേണ്ടി വിട്ടതാട്ടോ. സാധാരണ ഞങ്ങൾ വരുമ്പോൾ വെള്ളമൊക്കെ എടുത്തിട്ടാണ് വരല്. ഇന്ന് അതൊന്നും എടുക്കാൻ പറ്റിയില്ല, നമ്മളെ ഒരു പ്ലാന് ശരിയായില്ല, അതുകൊണ്ട് തന്നെ വെള്ളം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇതാണ് ബീച്ച്. ഇതിനെത്ര ഡോൾഫിൻ്റെ കൂടെ നീന്തുന്നതിന്
രണ്ടേ അഞ്ഞൂറ്.
അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടോ? കാത്തമാരൻ്റെ കൂടെ ഓ എല്ലാം ഉണ്ട്. Under the sea.
അങ്ങനെ നമ്മൾ ബീച്ചിലെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ സൂപ്പയൂലേക്ക് വന്നു കേട്ടോ. നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. വീട്ടിലേക്ക് രണ്ട് മൂന്ന് പാത്രങ്ങളും പിന്നെ പച്ചക്കറി അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു. ഈ ഒരു ഷോപ്പിംഗ് മോളിൽ ഈ ഒരു ഏരിയയിൽ നമുക്ക് പാത്രത്തിനൊക്കെ കുറച്ച് റേറ്റ് കുറവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. കുഴപ്പമില്ലാത്ത റേറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് രണ്ട് മൂന്ന് പാത്രമൊക്കെ വാങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ സാധനം വാങ്ങുന്ന പച്ചക്കറിയൊക്കെ വാങ്ങുന്ന ആ ഒരു സ്ഥലത്തേക്ക് വന്നു കേട്ടോ. കാരണം നമുക്ക് ചായപാത്രം അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു.
കുഴപ്പമില്ല.
പാകാണോ കറക്റ്റ്? എക്സ്ട്രാ ഉള്ള പോലെ ഉണ്ടോ?
പാ.
പാക കൊള്ളാല്ലേ? ഓവർ സൈസ്. എനിക്ക് ഭയങ്കര തടി തോന്നുന്നു. തടി തോന്നി ഭയങ്കര തടി കുറക്കണം. മീൻസ് ഇതിട്ടാ എനിക്ക് രസം ഉണ്ടാവില്ലേ? സെറ്റ്.
അങ്ങനെ അവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. നമ്മൾ എപ്പോഴും കഴിക്കുന്ന അതേ ഇന്ത്യൻ ഷോപ്പിൽ തന്നെയാണ് ബിരിയാണി കഴിച്ചിട്ടുള്ളത്.
ഇവിടുത്തെ ബിരിയാണി ഞങ്ങൾക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മളെ മൗറീഷ്യൻ ബിരിയാണി വെച്ച് നോക്കുമ്പം ഈ ഒരു ബിരിയാണി നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നില്ലേ, അതിൽ ആ ചെരുപ്പ് ഒഴികെ ബാക്കിയെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടീഷർട്ടും കേട്ടോ. പിന്നെ ചെരുപ്പ് വാങ്ങാത്തതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. പിന്നെ ഒരു ചെറിയ ഒരു സൈസ് ചെറുതായതുകൊണ്ട് പിന്നെ വാങ്ങണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി ഞങ്ങൾ മീൻ നന്നാക്കാനിരുന്നു. കാരണം മീൻ കുറേ ഉണ്ടായിരുന്നു നന്നാക്കാൻ. അപ്പം നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഞങ്ങൾ നന്നാക്കിയിട്ട് ഫ്രീസറിലേക്ക് കയറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അന്ന് തന്നെ കുറച്ചെടുത്ത് കറിയും വെക്കാമെന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് ദീപ ഇവിടെ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും പിന്നെ അതേപോലെ ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഏട്ടൻ അപ്പുറത്തെ സൈഡിൽ മീൻ നന്നാക്കുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കുറേ പാത്രം ഉണ്ടായിരുന്നു കഴുകാൻ. അപ്പം അതൊക്കെ കഴുകി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങിച്ച പുതിയ പാത്രമൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ കുറച്ചധികം പണിയുണ്ടായിരുന്നു. ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയത് ഓൾറെഡി. എന്നാലും പിന്നെ അന്നത്തെ ദിവസമല്ലേ നമുക്ക് ഓഫുള്ളൂ, പിന്നെ ഇനി ബിസി ആയിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാം ചെയ്തിട്ട് ഫുഡ് കഴിക്കാം എന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മീൻകറിക്കുള്ള പച്ചക്കറി കരിഞ്ഞ് മീൻകറി അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ബാക്കി ക്ലീനിങ് പരിപാടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ ഇത് സെറ്റാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു തട്ടിലാണ് നമ്മുടെ സവോള, പിന്നെ ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ വെക്കാറുള്ളത് കേട്ടോ. അപ്പം നമ്മൾ എന്ന് സവോള വാങ്ങുന്നു അന്ന് ഈ ഒരു തട്ട് ക്ലീൻ ചെയ്ത് വെക്കാറുണ്ട്. കാരണം അതിൻ്റെ ആ തോലൊക്കെ വീണിട്ട് വീണ്ടും വീണ്ടും നമുക്ക് പണിയാവണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന സമയത്തൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിലാണ് നമ്മൾ മസാലകൾ വെച്ചിട്ടുള്ളത്. മസാല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതല്ലാത്ത വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പില്ലേ, അങ്ങനെയുള്ള ഒരുവിധ സാധനങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ വെക്കാറുള്ളത്. നല്ല നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്കിങ്ങനെ തട്ടൊന്നും ഒരുപാടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ കുറച്ചൊന്ന് പൊടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെയുള്ള പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പണിയെന്ന് പറയുന്നത് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അതാത് സ്ഥാനത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ഒരു അലമാരയിലാണ് നമ്മൾ ഈ പരിപ്പ് ഐറ്റംസ്, ചായപ്പൊടി അങ്ങനെയുള്ളതൊക്കെ വെക്കാറുള്ളത്. അപ്പം എന്തായാലും സാധനം കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പം ഞങ്ങൾ വിചാരിച്ചു എല്ലാം ഒന്ന് റീ അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന്. വേറെ ഒന്നുകൊണ്ടല്ല, നമ്മളവിടെ പരിപ്പ്, കടല അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെക്കാറുണ്ടല്ലോ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് വീണ്ടും അവിടെ തന്നെ വെക്കും. പിന്നെ ചില സമയത്ത് അതിൻ്റെ മേലെ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ആ പൊട്ടിച്ച പാക്കറ്റ് കാണാറില്ല. പിന്നെ ഞങ്ങൾ വീണ്ടും പുതിയത് തന്നെ എടുത്ത് പൊട്ടിക്കും. അങ്ങനെ പഴയതൊക്കെ കുറേ ഞങ്ങൾ കളയേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ചെള്ള് പോലത്തെ സംഭവം ഇല്ല, അതൊക്കെ കയറിയിട്ട്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പൊട്ടിച്ചത് വേറെ, പൊട്ടിക്കാത്തത് വേറെ, പിന്നെ പരിപ്പ് വേറെ, ചായപ്പൊടി വേറെ, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ മീൻകറിയൊക്കെ ആയി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനി കുളിക്കണമായിരുന്നു. അപ്പം അതിന് മുന്നേ ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന ഐസ്ക്രീം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഐസ്ക്രീം ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള ഫുഡ് കഴിക്കുന്ന വീഡിയോസോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ടേക്ക് ഫുള്ള് ക്ഷീണമായി പോയിട്ടോ, ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് വേഗം പോയി കുളിച്ച് ഫുഡും കഴിച്ചിട്ട് കിടന്നുറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.